ചോദ്യം നമ്പർ മൂന്ന്, ശ്രീ എ സി മൊയ്തീൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എ ഡിജിറ്റൽ സാങ്കേതികവിദ്യയുടെ കാലത്തിനനുസരിച്ച് ജനങ്ങൾക്ക് പരമാവധി സേവനങ്ങൾ നേരിട്ട് ലഭ്യമാക്കുന്ന വിധം പോലീസ് സംവിധാനങ്ങളെ ആധുനികവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കുപരിയായി സർക്കാർ നടപ്പാക്കിയത്. ദീർഘമായ ഉത്തരമാണ്, അത് ടേബിൾ ചെയ്താൽ മതിയല്ലോ.
Just table ചെയ്ത്. Okay, thank you. Shri A C Moideen.
Sir, നമ്മുടെ രാജ്യത്തെ മികച്ച പോലീസ് സംവിധാനങ്ങളിലൊന്നാണ് Kerala ത്തിലേതെന്ന് നിരവധി അംഗീകാരങ്ങളിലൂടെ വ്യക്തമാക്കപ്പെട്ടതാണ്. കമ്മ്യൂണിറ്റി പോലീസിങ്ങിലും വളരെ മികച്ച മാതൃകകൾ Kerala സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സർ, എൻ്റെ ചോദ്യം, പോലീസിൽ പ്രത്യേക സൈബർ ഡിവിഷൻ രൂപീകരിക്കപ്പെട്ട ശേഷം ലഭ്യമായ സേവനങ്ങൾ വിലയിരുത്തപ്പെട്ടിട്ടുണ്ടോ? അതിൻ്റെ വിശദാംശം ലഭ്യമാക്കാമോ എന്നാണ്.
സർ, സൈബർ ഡിവിഷൻ്റെ പ്രവർത്തനം മാതൃകാപരമായി നടക്കുന്നുണ്ട്. അത് നല്ല മെച്ചപ്പെട്ട നിലയുണ്ടാക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സൈബർ തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് ഒരു ഹെൽപ്പ് ലൈൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം ഇതാണ് ആ ഹെൽപ്പ് ലൈൻ. ഇതിൽ പൊതുജനങ്ങളെ ചതിക്കുഴിയിലാക്കിയ ഇരുപത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത് വെബ്സൈറ്റുകൾ, അതേപോലെ തന്നെ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഓൺലൈൻ ആപ്പുകൾ, നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് ലോൺ ആപ്പ് വെബ്സൈറ്റുകൾ, ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുള്ള തട്ടിപ്പുകൾ, ഇതൊക്കെ സൈബർ പെട്രോളിങ്ങിലൂടെ നിർവീര്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തട്ടിപ്പുകാർ സ്ഥിരമായി ഉപയോഗിച്ചു വരുന്ന പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സിം കാർഡുകൾ, നാൽപ്പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത് ഡിവൈസ് I M E I നമ്പറുകൾ, ഇവയെല്ലാം പ്രവർത്തനരഹിതമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ തടയാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്.
Second question.
Sir, digital സാമ്പത്തിക തട്ടിപ്പുകളെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ ധാരാളം വരികയാണ്. കേസും ധാരാളം എടുക്കുന്നുണ്ട്. ഈ തട്ടിപ്പുകളിൽ നിന്ന് ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അധിഷ്ഠിതമായ പ്രത്യേക പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? വിശദാംശങ്ങൾ ലഭ്യമാക്കാനുണ്ടെങ്കിൽ.
Yes, C M.
Sir, ഈ തട്ടിപ്പുകാർ വിവിധ തരത്തിലാണ് തട്ടിപ്പുകൾ അരങ്ങേറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്നെ ഒന്ന് തട്ടിച്ചോളൂ ഞാൻ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന മട്ടിലാണ് നമ്മുടെ ആളുകളുടെയും നില. നിരവധി ബോധവൽക്കരണ പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിലും തട്ടിപ്പുകളുടെ എണ്ണം ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. സർ, ഫോൺ കോളുകൾ, ആപ്പുകൾ, വെബ് ലിങ്കുകൾ, വാട്സാപ്പ് ഹാൻഡിലുകൾ, ഇമെയിൽ, മൊബൈൽ സന്ദേശങ്ങൾ, വിവിധ ഏജൻസികൾ, ഈ തരത്തിലാണ് തട്ടിപ്പുകൾ നടക്കുന്നത്. പലതരത്തിലാണ്. ഇത് വ്യാജമാണോ ഒറിജിനലാണോ എന്ന് വളരെ വേഗം തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ കഴിയും വിധം പോലീസ് ആവിഷ്കരിച്ച ഒരു പ്രത്യേക പദ്ധതിയുണ്ട്. അതാണ് സൈബർ വാൾ പദ്ധതി. അത് പ്രാരംഭഘട്ടത്തിലേ ആയിട്ടുള്ളൂ. സൈബർ തട്ടിപ്പുകളിൽ നിന്നും സുരക്ഷയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അത്തരമൊരു പദ്ധതി ആരംഭിക്കുന്നത്. അത് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിനെ പറ്റിച്ചു.
അതെ അതെ, പലരും
Shri I B Satheesh.
Sir, sub inspector തസ്തികയിൽ ഏർപ്പെടുത്തിയ മാതൃകയിൽ ലിംഗവിവേചനമില്ലാതെയുള്ള റിക്രൂട്ട്മെന്റ് സേനയിൽ താഴെത്തട്ടിലും നടപ്പാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കാമോ?
ഈ ജെൻഡർ ന്യൂട്രൽ കേഡർ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായാണ് സബ് ഇൻസ്പെക്ടർ തസ്തികകൾ പൊതു കേഡറായി പ്രഖ്യാപിച്ചത്. ഇതേ രീതിയിൽ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിൽ വനിതകൾക്ക് നിശ്ചിത ഒഴിവുകൾ നീക്കിവെച്ചുകൊണ്ടാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അതിൽ പതിനഞ്ച് പത്ത് ഇരുപത്തിനാലില് ഉത്തരവായിട്ടുണ്ട്. പത്തൊഴിവുകളിൽ ഒന്ന് വീതമാണ് ഇപ്പോൾ മാറ്റിവെച്ചിട്ടുള്ളത്. അതനുസരിച്ചുള്ള റിക്രൂട്ട്മെൻറ്റ് നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്.
Shri C K Hareendran.
Sir, നമ്മുടെ സംസ്ഥാനത്ത് നടത്തിവരുന്ന സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് പദ്ധതി രാജ്യത്തിന് തന്നെ മാതൃകയാണല്ലോ സാർ. കൂടുതൽ സ്കൂളുകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമോ? ഒന്ന് വിശ അങ്ങ് വിശദ വിശ വിശദമാക്കാമോ?
യെസ്.
സർ, പടിപടിയായി ഇത് വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് സർക്കാരും ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഭാഗമായി ഇത്തവണ എഴുപത് പുതിയ സ്കൂളുകൾക്ക് എസ് പി സി അനുവദിച്ചിട്ടുണ്ട്.
Shri M M Mani.
Sir, railway യാത്രക്കാർക്ക് കൂടുതൽ മെച്ചപ്പെട്ട പോലീസ് സേവനം ലഭിക്കുന്നതിന് നടപടി സ്വീകരിക്കുമോ?
റെയിൽവേ യാത്രക്കാർ.
സർ, റെയിൽവേ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതിനകത്ത് റെയിൽവേയാണ് എത്ര ആളുകൾ വേണമെന്നൊക്കെ നിശ്ചയിക്കേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളെ കൊടുക്കുന്നതിന് നാം സന്നദ്ധമാണ്.
Shri U A Latheef.
പോലീസ് സ്റ്റേഷനുകളിൽ എസ് എച്ച് ഒമാരായി സി ഐമാരെ നിയമിച്ചത് കാരണം അവർക്ക് മറ്റുള്ള സ്റ്റേഷനുകളിൽ കൂടി അഡ്മിനിസ്ട്രേ അഡ്മിനിസ്ട്രേഷൻ ചുമതല ഉള്ളതുകൊണ്ട് കേസ് അന്വേഷണങ്ങളിൽ താമസം വരുന്നുണ്ട് എന്ന് പറയപ്പെടുന്നത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
യെസ്.
അങ്ങനെ ഏതെങ്കിലും പ്രശ്നം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകമായി ശ്രദ്ധയിൽപ്പെടുത്തിയാൽ ആവശ്യമായ നടപടിയെടുക്കാം. ഇപ്പോൾ ഈ പറയുന്ന സി ഐ ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസറാണ്. അതാണ് ഇപ്പോഴത്തെ രീതി. ഇതിൽ നിന്ന് അങ്ങ് പറഞ്ഞ രീതിയിൽ ഏതെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നമുക്ക് നടപടിയെടുക്കാം.
Shri Kadakampally Surendran.
സർ, ഈ റോഡിൽ ബൈക്ക് റേസിംഗും മറ്റ് അഭ്യാസ പ്രകടനങ്ങളും നടത്തുന്നവരും അത് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നവരും ഇന്ന് വർദ്ധിച്ചു വരികയാണ് സർ. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നുണ്ടോ സർ?
സർ, റോഡിൽ അപകടകരമായ അഭ്യാസങ്ങൾ പ്രകടിപ്പിക്കുന്നത് സ്വാഭാവികമായി പോലീസ് ഇടപെട്ട് തടയുക തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് പോലീസ് അറിഞ്ഞുകൊണ്ടല്ലല്ലോ നടക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ബോധവൽക്കരണം വളരെ കാര്യമായി നടക്കേണ്ടതായിട്ടുണ്ട്. ചെറുപ്പക്കാർ അതിൻ്റേതായ വീര്യം ഇതിനു വേണ്ടി ചെലവഴിക്കാൻ പാടില്ല. അപകടങ്ങൾ ക്ഷണിച്ചു വരുന്ന തരത്തിലുള്ള അഭ്യാസങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നന്നാവുക.
Shri An
ആവശ്യമായ നടപടികൾ പോലീസ് സ്വീകരിക്കുന്നുണ്ട്.
Shri Anwar Sadath.
Sir, ഞാൻ നിയമ- ഏഹ് സഭയിൽ ഇതിനു മുമ്പും ആ, സൂചിപ്പിച്ചൊരു കാര്യം തന്നെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. സാറേ, ആ, നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷൻ, അതൊരു ആലുവ പോലീസ് സ്റ്റേഷൻ, ഈ രണ്ട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ പലപ്പോഴും നമുക്കറിയാം സ്വാഭാവികമായി വി ഐ പി വരുന്നതുകൊണ്ട് അവിടുത്തെ ഡി വൈ എസ് പി ആയാലും അല്ലെങ്കിൽ അവിടുത്തെ രണ്ട് ഓഫീസിലെ എസ് എച്ച് ഒമാരെ സി ഐമാരായാലും അവരെപ്പോഴും ആ വി ഐ പി വരുമ്പോൾ സ്വാഭാവികമായിട്ടും സെക്യൂരിറ്റി കൊടുക്കേണ്ടി വരും. അതിപ്പോൾ നമുക്ക് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്കമാലി ഉൾപ്പെടെ അങ്ങനെ ഏഹ്, ഈ സ്റ്റേഷനുകളിൽ എപ്പോഴും അവർ എൻഗേജ്ഡ് ആണ്. ആ സമയത്ത് ഇപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഞങ്ങളെ അവിടെ ആ- ആലുവ ഗസ്റ്റ് ഹൗസിൽ നിന്ന് സ്റ്റേ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവരൊക്കെ സ്വാഭാവികമാണ് ഈ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് മറ്റ് സ്റ്റേഷൻ ഏഹ്, ഡ്യൂട്ടികൾ ചെയ്യാൻ പലപ്പോഴും ഏഹ്, അത് പ്രയാസപ്പെടുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആ, നിർദ്ദേശം, ഏഹ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഏഹ്, നമുക്ക് ഒരു സ്പെഷ്യൽ ടീമിനെ ഈ വി ഐ പി സുരക്ഷ ഒരുക്കാൻ വേണ്ടി നെടുമ്പാശ്ശേരി കേന്ദ്രീകരിച്ച് ഒരു ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ചാൽ ഈ തടസ്സം നമുക്ക് മാറി മറ്റുള്ള പ- നമ്മുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ ഓഫീസർമാർക്ക് യഥാസമയത്ത് ഡ്യൂട്ടി ചെയ്യാനും ജനങ്ങളുടെ കാര്യങ്ങൾ ഇടപെടാനുള്ള സാഹചര്യമുണ്ടാവും.
Yes.
അത് അങ്ങ് ഇടപെട്ട് അതിനൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് എൻ്റെ ചോദ്യം.
യെസ്.
സർ, ബഹുമാന്യനായ അംഗം ഇത് നേരത്തെ ഇവിടെ ഇവിടെ ഉന്നയിച്ചതാണ്, സഭയിൽ തന്നെ ഉന്നയിച്ചിരുന്നു. അതങ്ങനെ ഉന്നയിച്ച് കേട്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ ആലോചിച്ചിരുന്നു. അപ്പോൾ അത്തരമൊരു പ്രയാസം ബഹുമാനപ്പെട്ട അംഗം പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രയാസമില്ല എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേക ടീമിൻ്റെ ആവശ്യമില്ല എന്നുമാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
Shrimati Kanathil Jameela.
മികച്ച സർ, മികച്ച സേവനത്തിന് പുരസ്കാരം ലഭിച്ചുകൊണ്ടിരിക്കുന്ന Kerala പോലീസിനെ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ് സർ. പല കേസും തെളിയാത്ത കേസടക്കം ഇപ്പൊ തെളിയിക്കുന്ന രീതിയിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് ഇരുന്ന് വേണ്ടത്ര സൗകര്യത്തോടെ വർക്ക് ചെയ്യാൻ പറ്റാത്ത പോലീസ് സ്റ്റേഷനുകളുണ്ട് സർ Kerala ത്തിൽ.
Yes.
അത് പൊളിച്ച് പണിയുന്ന നല്ല പോലീസ് സ്റ്റേഷനാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളുണ്ടോ സർ?
തീർച്ചയായും ഇപ്പോൾ ആവശ്യമായ സൗകര്യങ്ങളോടുകൂടി തന്നെ നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ പ്രവർത്തിക്കണമെന്ന് തന്നെയാണ് സർക്കാർ കാണുന്നത്. പിന്നെ സാമ്പത്തികമായ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട് നമുക്കറിയാലോ. അതിൻ്റേതായിട്ടുള്ള ചില പ്രയാസങ്ങൾ കൊണ്ടാണ് അത് ആഗ്രഹിക്കുന്ന രൂപത്തിൽ നടപ്പാക്കാത്തത്. എങ്കിലും ഘട്ടം ഘട്ടമായി നടപ്പാക്കി വരികയാണ്.
Professor Abid Hussain Thangal.
സംസ്ഥാനത്ത് സർ, നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങളിലും അപകട മരണങ്ങളിലും മറ്റെല്ലാ പ്രശ്നങ്ങളിലും ഇടപെടേണ്ടുന്ന ഒരു വിഭാഗമാണ് പോലീസ് സേന. സർ, നിലവിലുള്ള അവരുടെ ഒരു സാങ്ഷൻഡ് സ്ട്രെങ്ത് അനുസരിച്ച് ആനുപാതികമായി പോലീസ് സേനയിൽ എണ്ണം കുറവാണ് എന്നാണ് എൻ്റെ അറിവ്. പന്ത്രണ്ടായിരത്തോളം ആളുകളുടെ വേക്കൻസി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇപ്പോൾ എൻ്റെ മണ്ഡലത്തിന് കോട്ടക്കൽ ആ വളാഞ്ചേരി അടക്കം നാൽപ്പത് മുപ്പത് പോലീസുകാരാണുള്ളത്. അവിടെ ഒരു നൂറ് പോലീസുകാർ വന്നാൽ പോലും അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല. സർ, തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ എം കെ ജോസഫിൻ്റെ നേതൃത്വത്തിൽ നടന്നൊരു കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ചാണ് ഇത് ഓർഗനൈസ് റീഓർഗനൈസ് ചെയ്തത് സർ.
അത് അതൊക്കെ ഡിമാൻഡ് ഡിസ്കഷനിൽ പറഞ്ഞു വന്നു. പോയിന്റ് ക്വസ്റ്റ്യനിലേക്ക് വാ.
അതുകൊണ്ട് അത് റീഓർഗനൈസ് ചെയ്ത് ഈ പോലീസ് സേനയിലെ അംഗബലം വർദ്ധിപ്പിച്ച് ഈ പ്രശ്നങ്ങളിലൊക്കെ കൃത്യമായി ഇടപെടാനുള്ള ഒരു ആ, നടപടി സ്വീകരിക്കാൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം സർ.
ബഹുമാന്യനായ അംഗം ശരിയായ ഒരു കാര്യമാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. പോലീസിൻ്റെ അംഗബലം കഴിയാവുന്നത്ര വർദ്ധിപ്പിക്കാനാവണമെന്ന് തന്നെയാണ് സർക്കാരും ഉദ്ദേശിക്കുന്നത്. ആവശ്യമായ നടപടികൾ നമ്മുടെ മറ്റ് സാഹചര്യങ്ങൾ കൂടി പരിശോധിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതാണ്.
എൽദോസ് പി കുന്നപ്പള്ളി.
സാർ, ഈ പെരുമ്പാവൂര് ഒട്ടേറെ മൈഗ്രന്റ് ലേബേഴ്സ് ഉള്ള അതിഥി തൊഴിലാളികളുള്ള സ്ഥലമാണ്. ഇപ്പോൾ അവിടുത്തെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഫോഴ്സ് വളരെ കുറവാണ്. അപ്പോൾ ഒരു ലക്ഷത്തിലധികം അതിഥി തൊഴിലാളികളും ഒട്ടേ ഒട്ടേറെ കുറ്റകൃത്യങ്ങളും അവിടെയുണ്ട്. ആ സ്റ്റേഷനിൽ പ്രത്യേകമായി പരിഗണിച്ച് അവിടുത്തെ ഫോഴ്സ് വർദ്ധിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ?
മൈഗ്രന്റ് ലേബേഴ്സുള്ള പെരുമ്പാവൂരിലെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുമെന്ന്.
സർ, അത് പ്രത്യേകം പരിശോധിക്കാം നമുക്ക് എന്താണെന്നുള്ളത്.